നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി ചന്തുമോൾക്ക് ഒരു കഥയൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ജലജ അനന്തപത്മനാഭൻ കയ്യിലെടുത്തോണ്ട് അങ്ങോട്ടേക്ക് വന്നേ. അവൾക്ക് എപ്പോഴും കഥ പറഞ്ഞു കൊടുക്കാനേ സമയമുള്ളൂ ഏട്ടത്തിക്ക് എന്നൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അനന്തപത്മനാഭനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോളുടെ അടുത്തുനിന്ന് ദേവയാനി പെട്ടെന്ന് എഴുന്നേറ്റ് ആഹാ എന്റെ ഉണ്ണിക്കണ്ണൻ വന്നോ എന്നൊക്കെ ചോദിച്ചോണ്ട് ജലജയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ അങ്ങോട്ട് വാങ്ങുവാണ്. അങ്ങനെ കുഞ്ഞിനെ വാങ്ങിച്ച് മടിയിലിരുത്തി കൊഞ്ചിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ചന്തുമോൾ ഇത്ര അടുത്തേക്ക് വന്നു. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, നോക്കിക്കേ ഉണ്ണിക്കണ്ണനെ നീ കണ്ടോ മോളെ എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങനെ ചന്തുമോളെ കാണിക്കുകയാണ്. ചന്തുമോൾ എന്ത് ചെയ്യാണ്, തന്റെ കയ്യിലിരുന്ന കളിപ്പാട്ടമൊക്കെ വെച്ച് അവനിങ്ങനെ കളിപ്പിക്കുകയാണ്. അവന് ഭയങ്കര സന്തോഷമായി. അല്ലേലും കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര കാര്യമാണല്ലോ. ആ കാഴ്ച കൊണ്ടാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ ഉദ്ദേശിച്ചത് അത് തന്നെയായിരുന്നു, നവ്യ അങ്ങോട്ടേക്ക് വരണം. അങ്ങനെ നവ്യ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ കാഴ്ച കാണാൻ നവ്യക്ക് സഹിച്ചില്ല. അതെ അമ്മ ഇതെന്തു പരിപാടി കാണിക്കണം നിൽക്കും. എന്ത് അമ്മ ഈ കുഞ്ഞിനെ എടുക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷെ ഇവളുണ്ടല്ലോ ഈ ചന്തു എന്ന് പറയുന്നത്, അവൾക്ക് വേണ്ടിയിട്ടാവരുത്. അവളുടെ സന്തോഷത്തിന് വേണ്ടിട്ടല്ലേ ഇപ്പൊ എന്റെ കുഞ്ഞിനെ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അമ്മായി അങ്ങോട്ടേക്ക് വരുവോ കുഞ്ഞിനെ എടുക്കുകയോ ഒക്കെ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കണം. നവ്യ നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതെ എന്റെ കുഞ്ഞിനെ എന്താണെങ്കിലും ഇവൾക്ക് വേണ്ടിയിട്ട് ആരും എടുക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞിട്ട് നവ്യ വന്ന് കുഞ്ഞിനെ അങ്ങോട്ട് മേടിക്കണം. ഇങ്ങോട്ട് തരാൻ പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ജലജ പറഞ്ഞു, ശേ അവളുടെ മനസ്സ് അവളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഏടത്തിന്ന് പറയാം. ദേ കൂടുതൽ നീയൊന്നും പറയരുത്, എനിക്കറിയാം നീയും അവനും കൂടെ വളം വെച്ച് കൊടുത്തിട്ടാ നിങ്ങളാണ് പറഞ്ഞ് തിരുത്തേണ്ട ആൾക്കാരെന്ന് പറയണ. ജലജ പറഞ്ഞു, ഞങ്ങളെന്ത് പറയാനായിട്ട്, ഞങ്ങൾ പറഞ്ഞാൽ നവ്യ അനുസരിക്കും തോന്നുന്നുണ്ടോ? അല്ലെങ്കിലും അവളുടെ മനസ്സിലൊരു കരട് കയറി കഴിഞ്ഞു, അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനെ പറഞ്ഞു, എന്ത് കരട് കയറിയെന്നാ ജലജ നീ പറയണേ? അല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ ചന്തുമോളെ ഒന്ന് കുഞ്ഞിനെ തൊട്ടെന്നോർത്തോണ്ടോ കൊഞ്ചിച്ച് നോർത്തോ എന്തേലും സംഭവിക്കുമോന്ന് ചോദിക്കാം. ജലജ പറഞ്ഞു, അത് ഏട്ടത്തിക്കില്ലായിരിക്കും, കാരണം ഈ പറയുന്ന ഏട്ടത്തിയുടെ കൊച്ചുമോ കൊച്ചുമോളല്ലേ അതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനെ പറഞ്ഞു, എന്റെ കൊച്ചുമോള് മാത്രമല്ല നയനയുടെ ആദർശിന്റെ മോളാന്ന് പറയാ. ഹ അതെ നയനയുടെ ആദർശിന്റെ മോളാന്ന് പറയണ്ട, നയനയുടെ മോളാന്ന് പറയേണ്ട കാര്യം ഏട്ടത്തിക്കില്ല, ആദർശിന്റെ മോളാന്ന് വേണേ പറഞ്ഞു, അതല്ലേ സത്യാവസ്ഥയെന്ന് ചോദിക്കുകയാണ്. പിന്നെ നയനയെന്ന് പറയുന്നവൾക്ക് നാണമില്ലാത്തതുകൊണ്ട് അവളിങ്ങനെ ചന്തുമോളെ സ്വന്തം മോളായിട്ട് കണ്ട് ചേർത്ത് പിടിച്ചിരിക്കുന്നല്ലേന്ന് ചോദിക്കാം. ദേവേന് പറഞ്ഞു, ദേ അനാവശ്യം പറഞ്ഞാ ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. ജലജ പറഞ്ഞു, അല്ലെങ്കിലും ഏട്ടത്തിയുടെ മോൻ കാരണം ഇപ്പൊ ഈ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, നാണക്കേടല്ലേന്ന് ചോദിക്കുകയാണ്. ദേവേനി എന്ത് നാണക്കേട്, എന്റെ മോൻ കാരണം ഇതുവരെ ഒരു നാണക്കേടും ഉണ്ടായിട്ടില്ല ജലജ എന്ന് പറയണ. പിന്നെ നാണക്കേടുണ്ടായിട്ടില്ല പോലും, എന്നിട്ടല്ലേ ഇത്രമാത്രം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. ഈ സമയത്ത് ദേവേനി പറഞ്ഞു, നാണക്കേടൊക്കെ ആര് കാരണമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ ഞാൻ പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്റെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കില്ല. അതെ ഏട്ടത്തി ഏട്ടത്തിയുടെ നാണം മറിക്കാതെ എന്നോട് ചൂടാവുന്നല്ലേ നിൽക്കും. ഞാൻ എന്തിനാ ചൂടാവണേ? ഞാൻ പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്റെ മുന്നിൽ നേരിട്ട് ഓടേണ്ടതായിട്ട് വരും. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, വാ തുറപ്പിക്കരുത് എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് ദേവേനെ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ജലജ എന്ത് ചെയ്യുവാണ്, വിഷം കുത്തി നിറയ്ക്കാൻ നേരെ നവ്യയുടെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ നവ്യയുടെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ നവ്യ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക.
പിന്നീട് ജലജ പറഞ്ഞു, എന്റെ മോളെ ഒന്നും പറയണ്ട. ഏട്ടത്തി പറഞ്ഞ എന്താണെന്നറിയാവോ? ഏട്ടത്തിയുടെ കൊച്ചുമോളാണ് ചന്തുമോളെന്ന്. ചന്തുമോൾക്ക് വേണ്ടിയിട്ടാണ് അനന്തപത്മനാഭനെ എടുത്തതെന്ന് അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞ്. അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവുന്ന ചോദിക്കുക. ദൈവനി മനസ്സിൽ പോലും കരുതിയ കാര്യമല്ല ജലജ വന്ന് നവിയോട് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, എനിക്കതാ അമ്മ ഒട്ടും ഇഷ്ടപ്പെടാത്തെ. അവരിത് എന്ത് ഭാവിച്ചാന്നറിയത്തില്ല. ഇവിടെ എല്ലാവർക്കും അനന്തപത്മനാഭനെ മതി, എന്റെ കു അല്ല ഇവിടെ എല്ലാവർക്കും ചന്തുമോളെ മതി, എന്റെ കുഞ്ഞിനെ ആർക്കും വേണ്ടെന്ന് പറയണം. ജലജ പറഞ്ഞു, ദേ നമ്മുടെ അനന്തപത്മനാഭനെ സ്നേഹിക്കണമെങ്കിൽ ആ ചന്തുമോളെന്ന് പറഞ്ഞ ആ പെങ്കൊച്ചുണ്ടല്ലോ ആദ്യം ഇവിടുന്ന് പടിയിറങ്ങി പോണെന്ന് പറയണ. ശരിക്കും പറഞ്ഞാല് നിന്റെ ശത്രു അനാമികയൊന്നും അല്ല, അനാമികയെ ഇവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന നിന്റെ ശത്രു നിന്റെ അനി അനുജിത്ത് തന്നെയാണ്. നിന്റെ അനുജിത്തല്ലേ ഇതുപോലത്തെ പരിപാടികളൊക്കെ ഒപ്പിച്ചു വെക്കുന്നേ. ആ ചന്തു എന്ന് പറഞ്ഞ ആ പെണ്ണിനെ ഇവിടെ ഇറക്കി വിട്ടാ പിന്നെ നിനക്ക് ഒരു കുഴപ്പമില്ല, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഏട്ടനെയൊക്കെ ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ കൊച്ചിനെ സ്നേഹിക്കുന്ന കണ്ടോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്തായി തീരും ആര് കണ്ടു എന്ന് പറയാണ്. നവ്യ പറഞ്ഞു, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഇവിടുന്ന് മാറി താമസിക്കാനാ തോന്നുന്നേ, എവിടെയെങ്കിലും പോയി മാറി താമസിച്ചാലാന്ന് ആലോചിക്കുന്നുണ്ടെന്ന് പറയാ. ദേ അങ്ങനെ മാറി താമസിച്ചാ എങ്ങനെ ശരിയാന്നേ? ദേ നിന്റെ മോൻ ഇവിടെ പിന്നെ ഒരു സ്ഥാനം ഇല്ലാതാവും, ഇപ്പൊ തന്നെ കണ്ടില്ലേ. പിന്നെ ആ പെണ്ണിനായിരിക്കും ഇവിടെ സ്ഥാനം, അവൾ ഇവിടെ അങ്ങോട്ട് വാഴൂന്ന് പറയാണ്. കാര്യങ്ങളൊക്കെ ചക്ക കുഴഞ്ഞു മറിയുന്ന പോലെ അങ്ങോട്ട് മറിയും. പിന്നെ ഇങ്ങോട്ടേക്ക് കയറി വരാൻ പോലും പറ്റാത്തൊരവസ്ഥയും. അതൊരു കാരണവശാലും ഉണ്ടായിക്കൂടാ, ഇവിടെ തന്നെ നിൽക്കണം. ഇനി പോവണ്ടവര് നീയല്ല, ആ ചന്തു എന്ന് പറയുന്ന പെണ്ണാ പോണ്ടേ, അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാ മതി എന്ന് പറയാണ്. ഈ സമയം നവ്യ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്, അതിനെന്താ ചെയ്യണ്ടേ, എന്ത് വേണം ചെയ്തു, എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്ക് എന്നൊക്കെ പറയണം. ഈ സമയത്ത് നവ്യോട് ശരിയാ, ആ നല്ലൊരു കാര്യമാണ്. പക്ഷെ ജലജയുടെ മനസ്സിലെ ആഗ്രഹം അങ്ങനെ ആയിരുന്നില്ല. അങ്ങനെ എന്തേലും പണി നവ്യ കൊടുക്കുവാണെങ്കിൽ നവ്യക്കിട്ട് പണി കിട്ടും, അവളെ ഇവിടെ ഇറക്കി വിടാൻ പറ്റൂലോ എന്നൊരു ചിന്തയായിരുന്നു ജലജയുടെ മനസ്സിൽ. അങ്ങനെ വിഷം കുത്തി നിറച്ചിട്ട് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് നന്ദു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്ന സമയത്താണ് ആ നേരെ അനി ആ വണ്ടിയുടെ മുന്നിലേക്ക് ചെന്ന് നിൽക്കുന്നത്. ബൈക്കിൽ നിർത്തിയിട്ട് നേരെ വണ്ടിയുടെ മുന്നിലേക്ക് ചെല്ലുവാണ്. പെട്ടെന്ന് ഡ്രൈവർ സ്റ്റോപ്പ് ചെയ്ത്, പോലീസ് ജീപ്പ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോഴേക്കും ഹെൽമെറ്റ് വെച്ചേക്കുന്നുണ്ട്, ആരാന്ന് മനസ്സിലായില്ല. ഇവനൊക്കെ ഏതാന്ന് ഓർത്തോണ്ട് നന്ദു ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ പതുക്കെ അനി ഹെൽമെറ്റ് അങ്ങോട്ട് ഊരുവാണ്. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പെട്ടെന്ന് ചാടി ഇറങ്ങണം. അപ്പൊ പോലീസുകാരൻ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാഡം? ഏയ് ഇത് ഞാൻ ഡീൽ ചെയ്തോളാന്ന് പറയണം. അങ്ങനെ നന്ദു അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അനിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടി അനി കാണിക്കണേ, നീ എന്തിനാ ഏ ഈ വണ്ടിയുടെ മുന്നിലേക്ക് വന്ന് നിന്നേന്ന് ചോദിക്കാം. ഓ അപ്പൊ അതാണോ കുഴപ്പമായത്, എന്തിനാ വന്ന് നിന്നേന്ന് മനസ്സിലായില്ലല്ലേ? എനിക്ക് നന്ദുവിനെ കാണണം, ഈ യൂണിഫോമിലൊന്ന് കാണണമെന്ന് തോന്നി. ഞാൻ അങ്ങോട്ടേക്ക് വന്നപ്പോ ഭയങ്കര ജാട കാണിച്ചല്ലേ. അതെ അനി, ഇതൊക്കെ പബ്ലിക് ന്യൂസൻസ് ആയിട്ടാ, നീ ഇതൊന്നും ഇങ്ങനെ ഒന്നും ചെയ്യരുതെന്ന് പറയണം. പിന്നെ ചെയ്യരുത് പോലും. അതെ എനിക്ക് നിന്നെ കാണണ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. നീ എന്റെ എന്നെ എന്തിനാ കാണുന്നേ, നിനക്കൊരു ഭാര്യ ഉള്ളതല്ലേന്ന് ചോദിക്കും. ഭാര്യ ഭാര്യയുടെ കാര്യത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം. അതിന് ഞാൻ അവളെ ഭാര്യയായിട്ട് കാണുന്നില്ലോ. കല്യാണം കഴിഞ്ഞാലും അന്നോട്ട് ഇന്ന് വരെ എന്റെ മനസ്സിൽ ഒരേ ഒരു പെണ്ണേ ഉണ്ടായിട്ടുള്ളൂ, അത് നന്ദു നീയാ. കല്യാണത്തിന് മുമ്പ് സ്നേഹിച്ച നിന്നെയാ, കല്യാണത്തിന് ശേഷം സ്നേഹിച്ചുകൊണ്ടിരിക്കണം നിന്നെയാന്ന് പറയണം. നന്ദുവിന് വല്ലാത്തൊരു വീർപ്പുമുട്ടല്. നന്ദു പറഞ്ഞു, ദേനി ഇങ്ങനൊന്നും പറയരുത്. അനാമി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിന്നോടുള്ള വാശിക്ക് ചെയ്യുന്ന, നീ എന്നെ സ്നേഹിക്കുന്നോണ്ട് ചെയ്യുന്ന, അല്ലാതെ വേറൊന്നും ഉദ്ദേശിച്ച് ചെയ്യുന്നല്ലെന്ന് പറയും. അനി പറഞ്ഞു, ഇത് നീ തന്നെ പറയണം നന്ദു, നിനക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു ഇങ്ങനെ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൾ അങ്ങനെ ചെയ്യുന്നതെന്ന് നിനക്കറിയാവോ? അല്ല, നീ ഈ പറയുന്ന അനാമയുടെ വീട്ടിൽ കയറി അവളുടെ അച്ഛനും അമ്മയും തല്ലിയത് എന്തിനാ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അതിന് വ്യക്തമായ കാരണമുണ്ട്. ഉം അപ്പൊ അറിയാലോ അവരുടെ അച്ഛനും അമ്മയും സഹിതം ഫ്രോഡാന്നുള്ള കാര്യം നിനക്കറിയാലോ, എന്നിട്ടാണ് നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, ദേനി ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, നീ എന്നെ ഇങ്ങനെ പിന്നാലെ നടന്ന് എന്നെ ശല്യപ്പെടുത്തരുത്. അറിയാലോ മുമ്പത്തെ പോലെ അല്ല കാര്യങ്ങൾ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എനിക്ക് ഏതെങ്കിലും ഒരു സ്റ്റേഷനിലേക്കായിരിക്കും പോസ്റ്റിങ് കിട്ടുന്നുണ്ടായിരിക്കുക. പക്ഷേങ്കിൽ നിന്റെ മുത്തശ്ശൻ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങോട്ടേക്ക് പോസ്റ്റിംഗ് കിട്ടിയത്. അങ്ങനെയുള്ള മുത്തശ്ശനെ മുത്തശ്ശിയെ ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തേണ്ട കാര്യമുണ്ടോ? അവർക്കൊക്കെ നാണക്കേടല്ലേ? പിന്നെ നിന്റെ വീട്ടുകാരും എന്റെ വീട്ടുകാരൊന്നും ഒരിക്കലും സമ്മതിക്കാൻ പോകുന്നില്ല. വീട്ടുകാർ സമ്മതിച്ച് ഒരിക്കലും സ്നേഹിക്കാനും കഴിയില്ല. അതുകൊണ്ട് നീ നിന്റെ ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് കളഞ്ഞേരെ. ഇത് കേട്ടപ്പം അനി ചോദിച്ചു, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? നിന്റെ കഴുത്തിൽ മറ്റൊരാളെ താലി കിട്ടുന്ന ഞാൻ കണ്ടോണ്ടിരിക്കണം? അതൊരിക്കലും നടക്കില്ല നന്ദു. അതുകൊണ്ട് തന്നെയാ ഞാൻ നിന്റെ പിന്നാലെ നടക്കുന്നേ. നിന്നെ ആർക്കും വിട്ടുകൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല. ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ നിന്റെ പിന്നാലെ നടന്നോളാം, നീ എന്റെ കൂടെ വരണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന് ആകെപ്പാടെ വിഷമമായി. നന്ദു പറഞ്ഞു, അനി ഞാൻ പറയുന്നൊന്ന് കേൾക്ക് നീയാ. നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തേ നീ എന്തൊക്കെ പറഞ്ഞ എന്റെ പിന്നാലെ നടക്കണ്ടെന്ന് പറഞ്ഞാലും ഞാനിങ്ങനെ നടക്കും. നിനക്കൊരു ജോലിയില്ലേ? നിനക്ക് കമ്പനി ജോലി എന്നിട്ടില്ല ആദർശേട്ടൻ രണ്ടു മൂന്ന് ബ്രാഞ്ചിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നതല്ലേ, നിനക്ക് അവിടെ പോയി ജോലി ചെയ്തുകൂടെന്ന് ചോദിക്കാം. അനി പറഞ്ഞു, ഈ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അറിയാലോ. പിന്നെ എന്നെ നോക്കാനായിട്ട് ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും എനിക്ക് വിഷമമില്ല. പിന്നെ എനിക്ക് വലിയ ജ്വല്ലറി പോസ്റ്റും കാര്യങ്ങളും വേണമെന്നൊന്നും എനിക്കൊരു താല്പര്യമില്ല. എന്തേലും ഒരു ചെറിയ ജോലി അത് മാത്രം മതി എനിക്ക് ജീവിക്കാനായിട്ട്. അല്ലാതെ നന്ദുവിനറിയാലോ എനിക്ക് ഈ പണത്തോടും സ്വത്തിനോടും താല്പര്യമില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് അങ്ങനെ എന്നെ മൂലയ്ക്ക് പിടിച്ചിരുത്താനായിട്ട് നന്ദു നീ ശ്രമിക്കണ്ടെന്ന് പറയണം. നന്ദു പറഞ്ഞു, അനി ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, നീ കൂടുതലൊന്നും പറയണ്ട. അതെ, നിന്നെ ശല്യം ചെയ്യാതെ ഇങ്ങനെ പുറകെ വരാതിരിക്കണം. നീ എന്ത് ചെയ്യണമെന്നറിയാവോ? ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് കോൾ എടുക്കണം, അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും ഒന്ന് എടുക്കണം. പിന്നെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ ഒന്ന് കാണാനായിട്ട് വരണം, അത്രയും മാത്രം മതി. നിന്റെ പിന്നാലെ ഞാൻ വരത്തില്ല എന്ന് പറയണം. അല്ലെങ്കിലുണ്ടല്ലോ നിന്റെ പിന്നാലെ ഞാൻ ഇങ്ങനെ ചുറ്റിത്തിരിയും. നീ ഒരു കാര്യം ചെയ്യ, പറ്റില്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കൊണ്ടുപോയിട്, ഞാൻ കിടന്നോളാന്ന് പറയണം. ഇതേ ഇനി അതൊന്നും നടക്കുന്നില്ല, നടക്കില്ലാത്ത കാര്യമെന്നറിയാലോ. ആ അപ്പൊ നിനക്കറിയാം, അങ്ങനെയാണെ പിന്നെ ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറഞ്ഞിട്ട് അനി എന്ത് ചെയ്യുവാണ്, അങ്ങനെ തന്റെ ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോവാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ നന്ദു അങ്ങോട്ട് ജീപ്പിലേക്ക് വന്ന് കയറുന്ന സമയത്ത് ഡ്രൈവർ ചോദിച്ചു, എന്താ മാഡം എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പക്കാരനാണോ? ഏയ് കുഴപ്പക്കാരനൊന്നുമല്ല, എൻ്റെ സുഹൃത്താ, അതിനേക്കാളുപരി എൻ്റെ ഒരു ബന്ധു കൂടിയാന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ട് പോവാണ്.
അതിനുശേഷം പിന്നീട് ജോലിയൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നന്ദു വീട്ടിലേക്ക് വരുമ്പോൾ കനക അടുക്കളയൊക്കെ തകൃതിയായിട്ട് ജോലിയാണ്. എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയോ റെഡിയാക്കിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം ആക്കിയിട്ടുണ്ട്, ഇനി എന്തേലും മോൾക്ക് സ്പെഷ്യലായിട്ട് വേണേൽ പറഞ്ഞാൽ മതി, ഞാൻ റെഡിയാക്കി തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇന്ന് വൈകുന്നേരം അവർക്ക് ഡിന്നർ കൊടുക്കണ്ടല്ലേ? ഓ അതിനിപ്പം നമ്മളെ ആൾക്കാരൊക്കെ തന്നെയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആദർശും നയനയും കാണും, നവ്യയും അഭിയും കാണും, വേറെ ആരും ഇല്ലോന്ന് പറയണം. പിന്നെ അമ്മയോട് ഇരിക്കാൻ കാര്യം പറയണ്ടെന്ന് നന്ദു പറയണ. അവർ വന്ന് വരുന്ന സമയത്ത് ആദർശനോട് വെറുതെ മോശമായിട്ട് രീതിയിൽ സംസാരിക്കരുത് കേട്ടോ, ആദർശനം പാപാന്ന് പറയണം. അത് കേട്ടപ്പം കന പറഞ്ഞു, എനിക്കെന്തോ പണ്ടത്തെ പോലെ അവനെ അങ്ങോട്ട് സ്നേഹിക്കാൻ തോന്നില്ലെന്ന് പറയാ. അമ്മേ അതൊക്കെ അമ്മയുടെ തോന്നലാ, ആദർശനം തെറ്റിയോന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, ഞാൻ വിശ്വസിക്കുന്ന ആദർശനം തെറ്റ് ചെയ്തിട്ടില്ലെന്നാ. പിന്നെ അമ്മയും അച്ഛനും കൂടെ ഓരോന്നും പറഞ്ഞ് കുത്തി പറയരുത്, അത് ആദർശന് വിഷമാവും. അല്ല, നയനേച്ചിക്കില്ലാത്ത സങ്കടം വേറെ ആർക്കും തോന്നേണ്ട കാര്യമില്ല. നയനേച്ചി ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ കാരണം കാണും, അത് മനസ്സിലാക്കുക ശ്രമിക്കുക നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ പറയാണ്. ഇതും പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് അബിയുടെ അടുത്തേക്ക് നവ്യ വരുവാണ്. നവ്യ എന്നിട്ട് അല്ല അബി നീ റെഡിയായില്ലേന്ന് ചോദിക്കും. എന്തിന്? അല്ല ഇന്ന് ഡിന്നറിന് വിളിച്ചിട്ടില്ലേ, അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് ചോദിക്കും. ഏ നമുക്ക് പോകണമെന്ന് ചോദിക്കും. അതെന്താ? എനിക്കാണെങ്കിൽ മനസ്സിനൊരു സുഖമില്ല. ഇപ്പൊ തന്നെ കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ട് എന്നെ ഏൽപ്പിച്ചു. പക്ഷെ അതുകൊണ്ട് എന്താ ഗുണമിരിക്കുന്നേ, എന്നെ നോക്കാനായിട്ട് ഒരാളെ ഏർപ്പാടാക്കിയേക്കുവാ. ആഹാ അത് കൊള്ളാലോ, അതെന്തിനാ? എല്ലാ ആദർശന്റെ പരിപാടിയാന്നേ. അല്ല അപ്പൊ അനിക്ക് മൂന്ന് ബ്രാഞ്ച് കൊടുത്തോ? അനിക്ക് മൂന്ന് ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ട്. ചോദിച്ചു കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, അനിക്ക് ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും അവനെ നോക്കാനായിട്ട് മൂന്ന് ബ്രാഞ്ചിലും ആളുണ്ടെന്നാ. അപ്പൊ അതുപോലെ തന്നെയാ എന്നെ നോക്കാനും ആളെ വിട്ടിരിക്കുന്നേ എന്ന് പറഞ്ഞ് ഞാൻ കുഞ്ഞുവച്ചല്ലേ. അതൊന്നും അല്ല നവിയ കാര്യം. ആദർശേട്ടന് ഞാൻ കമ്പനിയിൽ വളർന്നു വരാൻ പാടില്ല. ഞാൻ കമ്പനിയിൽ ഇരിക്കുവാണെങ്കിൽ കമ്പനി ഓരോ ദിവസം ഉയർച്ചയിലേക്ക് എത്തും. അതൊക്കെ മുത്തശ്ശന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന്റെ എം ഡി സ്ഥാനം പോകുമെന്ന് പേടിയാ, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പം നവ്യക്ക് തോന്നി ശരിയാണല്ലോന്ന്. അബി അങ്ങോട്ട് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് നവ്യനെ. നവ്യ പറഞ്ഞു, ഇനി എന്ത് ചെയ്യാ അബിന്ന് ചോദിക്കുക. അതാ എനിക്കറിയത്തില്ലാത്ത, എനിക്കൊന്നിനൊരു മൂഡ് തോന്നില്ല. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എനിക്കും അത് അങ്ങോട്ടേക്ക് പോകാൻ തോന്നില്ല, കാരണം ആദർശേട്ടനും നയനയൊക്കെ അവിടെ കാണുമെന്ന് പറയാണ്. എനിക്ക് അയാളെ കാണുന്ന പോലും ഇഷ്ടമില്ല എന്ന് പറയാണ്. പിന്നെ അബി നീ ഒരു കാര്യം ചെയ്യ, വിളിച്ചല്ലേ, നീ പോയി റെഡിയായിട്ട് വാ. പിന്നെ നിന്റെ കമ്പനിയുടെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും തീർച്ചയായും തീരുമാനമൊക്കെ ഉണ്ടാക്കാം, നീ ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് അബിയെ. ഈ സമയത്ത് അബി പറഞ്ഞു, നിനക്കറിയാലോ ആ വീട്ടിലേക്ക് വന്നാലും എനിക്കൊരു മനസ്സമാധാനം കാണത്തില്ലെന്ന് പറയണേ. എടാ ഞാനല്ലേ പറയണേ, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാന്ന് പറയണേ. അങ്ങനെ അബി അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ആ സമയത്ത് അബിയുടെ മനസ്സിൽ ഭയങ്കര സന്തോഷം, താൻ പറയുന്നതൊക്കെ ഇവിടെ അക്ഷരം പ്രതി വിശ്വസിക്കുന്നുണ്ട് എന്നൊരു ചിന്തയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.